Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
Edavanna Islahiya oriental higher secondary സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം നടക്കും. 1958 മുതൽ വിദ്യാലയത്തിൽ പഠിച്ച വിദ്യാർത്ഥികളും പഠിപ്പിച്ച അധ്യാപകരും മറ്റു ജീവനക്കാരും ഒരുമിച്ച് കൂടുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ മഹാസംഗമമാണ് നടക്കുന്നത്. സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു തലമുറകളുടെ സംഗമം നടക്കുന്നത്. 2026 ജനുവരി 26-ന് തിങ്കളാഴ്ച റിപ്പബ്ലിക് ദിനത്തിൽ രാവിലെ 9 മണി മുതൽ സ്കൂളിൽ വെച്ചാണ് മഹാസംഗമം നടക്കുന്നത്. ഏറനാടിന്റെ വിദ്യാഭ്യാസ സാമൂഹ്യ മുന്നേറ്റത്തിൽ ഏറെ പങ്കുവഹിച്ച എടവണ്ണ IOHSS 1950-കളിൽ പെരുൽ അഹമ്മദ് സാഹിബിന്റെ നേതൃത്വത്തിൽ എടവണ്ണയിലെ പൗരപ്രമുഖരും സാമൂഹ്യ സ്നേഹികളും കൈകോർത്തതിന്റെ ശ്രമഫലമാണ് എടവണ്ണ ഓറിയന്റൽ സ്കൂൾ. സൗഹൃദങ്ങളെ വീണ്ടെടുക്കുക എന്നതാണ് സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യം. സ്കൂൾ സ്ഥാപകരിൽ പ്രമുഖനായ പെരുൽ അഹമ്മദ് സാഹിബിന്റെ നാമധേയത്തിൽ അലുമിനി കമ്മിറ്റി ഏർപ്പെടുത്തിയ അവാർഡുകളുടെ വിതരണവും പൂർവ്വ വിദ്യാർത്ഥികളായ ജനപ്രതിനിധികൾക്കുള്ള അനുമോദനവും ഉദ്ഘാടന ചടങ്ങിൽ നടക്കുന്നതാണ്. തുടർന്ന് അധ്യാപക വിദ്യാർത്ഥി സംഗമം, കൗൺസിൽ മീറ്റ്, ഇശൽ സന്ധ്യ എന്നീ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. PV Abdul Wahab MP, PK Basheer MLA, panchayat president Suneera Samad തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. Chairman professor PN Abdurahman, general convener MP Mehboob, programme chairman VP Ahmed Kutty Madani, convener M Modi, AP Jawahar Sadath, K Sulaiman, TP Iqbal, NV Abdulla, VP Rasheed Ali, principal Abdusaleem, headmaster Abdul Rasheed Kuttampur, PC Najeeb, Nawaz Mambad, Niyas Chathallur, Janeesh Kunduthode, Hameed Kalludumbu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അലുമിനി മീറ്റ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. 2026 ജനുവരി 26-നാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് പരിപാടി നടത്തുന്നത്. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നത്. ഒരു കാലത്ത്, അതായത് 1958 കാലഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വളരെ കുറവായിരുന്ന കാലഘട്ടത്തിൽ അന്നത്തെ വിദ്യാഭ്യാസ പ്രവർത്തകരും പുരോഗമന കാഴ്ചപ്പാടും താല്പര്യങ്ങളുമുള്ള ആൾക്കാരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടുണ്ടായതാണ് ഇസ്ലാഹിയ ഓറിയന്റൽ ഹൈസ്കൂള്. അന്ന് നമ്മുടെ ഈ ചുറ്റുപാടിൽ തിരുവാലി ഗവൺമെൻറ് ഹൈസ്കൂള്, അത് കഴിഞ്ഞാൽ നിലമ്പൂർ മാനവേദൻ ഹൈസ്കൂൾ, അരീക്കോട്ടൊരു ഗവൺമെൻറ് ഹൈസ്കൂൾ, മഞ്ചേരിയിൽ ഒരു ഹൈസ്കൂൾ, ഇങ്ങനെയുള്ള ആ കാലഘട്ടത്തിൽ ഈ പ്രദേശത്ത് ഒരു സ്കൂൾ വരികയും ഞാനീ പറഞ്ഞ മഞ്ചേരി മുതൽ നിലമ്പൂർ വരെ ഉള്ള പ്രദേശങ്ങളിലുള്ള എല്ലാ കുട്ടികളും, പ്രത്യേകിച്ച് ഓറിയൻ്റൽ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവരായ കുട്ടികൾ വന്ന് പഠിക്കുകയും നമ്മുടെ നാട്ടിൽ ഇന്ന് കാണപ്പെടുന്ന ഈ പുരോഗമനത്തിലെല്ലാം തന്നെ കാരണമായി ഭവിക്കുകയും ചെയ്തത് ഇസ്ലാഹിയ ഓറിയന്റൽ ഹൈസ്കൂളാണ്. അപ്പോൾ അന്നു മുതൽ ഈ 2025 വരെയുള്ള ബാച്ചിലെ പൂർവ വിദ്യാർത്ഥികൾ അവർക്ക് പരസ്പരം കണ്ടുമുട്ടാനുള്ള ഒരു ഗെറ്റ് ടുഗദർ കൂടിയാണ് ഈ മെഗാ അലുമിനി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി അധ്യാപകർ ഈ സ്ഥാപനത്തിൽ സേവനമനുഷ്ഠിക്കുകയും അവരെല്ലാം റിട്ടയർ ചെയ്ത് വിശ്രമ ജീവിതം നയിക്കുന്നവരുണ്ട്. കുറേ ആളെല്ലാം അവരിൽ നിന്ന് മരിച്ചു പോയിട്ടുമുണ്ട്. ജീവിച്ചിരിപ്പുള്ള പൂർവാധ്യാപകർ പങ്കെടുക്കുന്നു. അവരുടെ ഓറിയന്റൽ കാലത്തെ അനുഭവങ്ങൾ പുതിയ തലമുറയോട് പങ്കുവെക്കുന്നു. സ്കൂളിൻ്റെ പഴയകാല അനുഭവങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് അവർ നമ്മളോട് പറഞ്ഞു തരുന്നു. ഇതാണ് ഈ പ്രോഗ്രാമിലെ വളരെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. അതിൽ പ്രധാനികളായ ജനപ്രതിനിധികളായ PV Abdul Wahab MP, PK Basheer MLA, നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയായ എടവണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സുനീറ സമദ് എന്നിവരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ പലരും ഇന്ന് ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിലെല്ലാം തന്നെ ജനപ്രതിനിധികളായി ഇട്ടുണ്ട്. അവരെയും ആദരിക്കുകയും ചെയ്യുന്ന ചടങ്ങുണ്ടാകും. അതുപോലെ തന്നെ മരിച്ചുപോയ ഈ പൂർവാധ്യാപകരെ അനുസ്മരിക്കുന്ന ചടങ്ങുണ്ട്. അവസാനം ഒരു വിനോദ പരിപാടിയോട് കൂടി, എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമോട് കൂടി 5 മണിയാവുമ്പോഴേക്ക് നമ്മുടെ പരിപാടി അവസാനിക്കും. പുതിയ അലുംനി കൗൺസിൽ ചേർന്ന് അതിൻ്റെ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പരിപാടിയിൽ ഇതുമായി ബന്ധപ്പെട്ട പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാം തന്നെ ഇവിടെ എത്തിച്ചേരണം എന്നുള്ളത് ഒരറിയിപ്പായി ഇത് പരിഗണിച്ച് വരണം എന്ന് ക്ഷണിക്കുകയാണ്.
ഇവിടെ ഇത്രയും അലുംനി ഒരു മീറ്റ്, ഒരു മെഗാ മീറ്റ് നടത്തുന്ന ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അവർ പഠിച്ച് വളർന്ന, കളിച്ച് വളർന്ന മുറ്റത്ത് ഒന്നുകൂടി സംഘടിപ്പിക്കുക, പഴയ ഓർമ്മകൾ പുതുക്കുക, അവർ പഠിപ്പിച്ച അധ്യാപകരെ കാണുക. ധാരാളം അധ്യാപകർ മെൻറ്റേഴ്സായിട്ട് പലരെത്തിയ ആൾക്കാരുണ്ട്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, കോളേജ് പ്രൊഫസർമാർ, പ്രിൻസിപ്പൽമാർ, മറ്റു മേഖലയിൽ പ്രവർത്തിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. ധാരാളം ആളുകൾ, പ്രത്യേകിച്ചും അറബിക് ഭാഗത്ത് ധാരാളം അധ്യാപകരായിട്ടുണ്ട്. കഴിഞ്ഞ 67 വർഷത്തെ ചരിത്രം അങ്ങനെയാണുള്ളത്. പല സന്നിഗ്ധ ഘട്ടങ്ങളും ഓറിയന്റൽ സ്കൂൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ 77 വയസ്സായി, ഈ ഓറിയന്റൽ സ്കൂൾ ഒരു പുതിയ ലൈനിലേക്ക് പോവുകയാണ്. അതായത് ഇൻഫ്രാസ്ട്രക്ചർ രൂപത്തിലും പഴയ ബിൽഡിംഗ് പൊളിച്ച് പുതിയ രൂപത്തിലാക്കി ഒന്നുകൂടി നമുക്കറിയാം ഈ കാലഘട്ടം മാറിയിരിക്കുന്നു. AI സംവിധാനവും സ്മാർട്ട് ബോർഡും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിലൊക്കെ ബോധവാന്മാരാക്കുകയും അതിനുവേണ്ടി ഇവിടുത്തെ മാനേജ്മെൻറ്റും സ്കൂൾ അധ്യാപകരൊക്കെ സഹായിക്കുന്ന ഒരു റോള് കൂടി ഈ പൂർവ്വ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾക്കുണ്ട്. അത് ഞങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യും. എല്ലാവിധ ഭാവവും ചേർന്നും. മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങളാണ് ഇതിൻ്റെ ശരിക്കും പബ്ലിസിറ്റി. ഞങ്ങൾക്ക് പബ്ലിസിറ്റി കമ്മിറ്റിക്ക് ഉണ്ടെങ്കിലും ഇതൊരു ഭാഗം മാത്രമാണ്. പത്രമാധ്യമങ്ങളിലൂടെ അതുപോലെ തന്നെ ചാനലിലൂടെയൊക്കെ നിങ്ങളാണ് ഇതിന് പ്രസിദ്ധി കൊടുക്കേണ്ടത്. നിങ്ങളെല്ലാ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
മാറുന്ന വിദ്യാഭ്യാസ രീതിക്ക് അനുസരിച്ചുകൊണ്ടുള്ള മാറ്റം നടപ്പാക്കാൻ IOHSന് സാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും അവസാനത്തെ ഏടാണ് ഞങ്ങൾ ഇന്നലെ ഇവിടെയുള്ള 8 കുട്ടികളെയുമായി തിരുവനന്തപുരം പോയി ഇന്ന് രാവിലെ ഇവിടെ എത്തിയിട്ടുള്ളൂ. കേരള ഗവൺമെൻറ്റിൻ്റെ കൈറ്റിന് കീഴിലുള്ള ഹരിത വിദ്യാലയം പദ്ധതിയിൽ അതിൻ്റെ റിയാലിറ്റി ഷോ 4 അതിൽ പങ്കെടുക്കാൻ നമ്മുടെ സ്കൂളിന് അവസരമുണ്ടായി. കേരളത്തിലെ 620ഓളം സ്ഥാപനങ്ങൾ അതിൽ അപേക്ഷിച്ചതിൽ തിരഞ്ഞെടുക്കപ്പെട്ട 85 സ്കൂളുകളിൽ ഒന്നാണ് നമ്മുടെ സ്കൂൾ. ഇന്നലെ നമുക്കതിൽ പങ്കെടുക്കാൻ സാധിച്ചു. അതിലെ പ്രധാനപ്പെട്ട ഒരു തീം സ്കൂൾ ആൻഡ് കമ്മ്യൂണിറ്റി എന്നുള്ളതാണ്. സമൂഹം എങ്ങനെ സ്കൂളിൻ്റെ കാര്യങ്ങളിൽ സഹായിക്കും, സ്കൂൾ എങ്ങനെ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള സേവനങ്ങൾ ചെയ്യുന്നു. ആ ഒരു കാര്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് തീർച്ചയായിട്ടും പൂർവ്വ വിദ്യാർത്ഥികൾ എന്നുള്ളത്. സമൂഹത്തെ സ്കൂളുമായി ബന്ധപ്പെടുത്താൻ, സ്കൂളിനെ സമൂഹവുമായി ബന്ധപ്പെടുത്താൻ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട മീഡിയേറ്റേഴ്സാണ്. അത് തന്നെയാണ് ഈ ഒരു സംഗമത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അതോടൊപ്പം ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ അസറ്റാണ് നമുക്കറിയാം പൂർവ്വ വിദ്യാർത്ഥികൾ. അവർക്ക് നിർവഹിക്കാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട പങ്ക് എന്നുള്ളത് മെൻറ്റേഴ്സായി വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഈ സ്ഥാപനത്തിന്റെ 60 കൊല്ലത്തോളമായി പുറത്തിറങ്ങിയിട്ടുള്ള ആളുകൾ അവരിന്ന് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് ഇപ്പം നിലവിലുള്ള കുട്ടികൾക്ക് ഓരോ മേഖലയുമായി ബന്ധപ്പെട്ട അപ്ഡേഷന് ഇവർ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. നമ്മുടെ സ്കൂൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മെൻറ്ററിങ് ടീം നമുക്കുണ്ട്. ആ മെൻറ്ററിങ് ടീമിൽ ബഹുഭൂരിഭാഗം ആളുകളും ഇവിടെ പഠിച്ചിറങ്ങിയിട്ടുള്ള ആളുകളാണ്. അതിന് പുറമെ എടവണ്ണ ലൊക്കാലിറ്റിയിൽ നിന്നുള്ള മറ്റുള്ള കഴിവുള്ള ആളുകളെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു റിസോഴ്സിന്റെ കാര്യത്തിൽ വലിയൊരു സംഭാവനയാണ് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഏകീകരണത്തിന് തീർച്ചയായിട്ടും ഈ ഒരു സംഗമം സാധ്യമാകും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കുള്ള വലിയ പ്രതീക്ഷ. അതുകൊണ്ട് പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ വലിയ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമാണ് എന്നതാണ് പ്രത്യേകം വിനയപൂർവ്വം സൂചിപ്പിക്കാനുള്ളത്.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.